Manam. കല്യാണിയമ്മ ഒരു കലാകാരിയാണ്. കല എന്ന് കേൾക്കുമ്പോൾ കലാഹൃദയർ പ്രതീക്ഷിക്കുന്ന പ്രതീകങ്ങളൊന്നും ഒരുപക്ഷെ അവർ പ്രതിനിധാനം ചെയ്യുന്ന കലയെ സൂചിപ്പിക്കാൻ പ്രത്യക്ഷപ്പെട്ടെന്ന് വരില്ല. എന്തെന്നാൽ അന്യം നിന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു കലയിലാണ് ഈ അമ്മയുടെ വൈഭവം. ഏതാണ് ഈ അന്യം നിന്നുപോയിക്കൊണ്ടിരിക്കുന്ന കല? കുശുമ്പിനും കുന്നായ്മയ്ക്കും പുതിയ പുതിയ മേച്ചിൽപ്പുറങ്ങൾ സമ്മാനിച്ച ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലെ മഹത്തായ കണ്ടുപിടുത്തങ്ങളിലൊന്നായ റിയാലിറ്റി ഷോ എന്ന നവീന മത്സര പരമ്പരകൾ കൃത്രിമ ശ്വാസം നൽകി പുനരുജ്ജീവിപ്പിക്കാൻ തക്കവണ്ണം വായുവലിച്ചു കിടക്കുന്ന പ്രാചീന കലകൾ വലതുമുണ്ടോ എന്ന് പലവരും പരതി നടന്നിട്ടും നമ്മുടെ നായിക പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള ഈ കലാശാഖയെക്കുറിച്ച് അറിഞ്ഞു കാണുകയില്ല. മൺമറഞ്ഞു പോയിരിക്കുന്ന ഈ കലയുടെ നാമമാകുന്നു തോറ്റം പറച്ചിൽ. പേര് കേൾക്കുമ്പോൾ ഉത്തരകേരളത്തിലെ ഏതോ തനത് കലയാണെന്ന ഒരു തെറ്റിദ്ധാരണ വരാൻ സാധ്യതയുണ്ട്. ദാരികന്റെയും ഭദ്രകാളിയുടെയും വേഷം കെട്ടി ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ അവതരിപ്പിക്കുന്ന തോറ്റംപാട്ടുമായി ഈ കലാരൂപത്തിനുള്ള ബന്ധം നമ്മുടെയൊക്കെ മാതൃകാ പുരുഷന്മാരുടെ വാക്കും പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തം പോലെയുള്ളൂ എന്ന് കരുതുക. മരണവീടുകളിലാണ് ഈ കലാപ്രകടനം അരങ്ങേറുന്നത് എന്ന് പറഞ്ഞു വരുമ്പോൾ തന്നെ തോറ്റംപാട്ടും തോറ്റം പറച്ചിലും തമ്മിലുള്ള വ്യത്യാസം പതിരുപേറ്റിക്കളഞ്ഞ ജനിതക വിള പോലെ വായനക്കാരുടെ മനസ്സിൽ മണിമണിയായി തെളിഞ്ഞു വരും. തോറ്റം പറച്ചിലിന് പദം പറച്ചിൽ, തോറ്റക്കം പറച്ചിൽ എന്നിങ്ങനെ പ്രാദേശിക ഭേദങ്ങളുണ്ട്. അതെ, അതുതന്നെ. നൂറ്റാണ്ടുകളോ സഹസ്രാബ്ദങ്ങളോ ആയി സ്ത്രീജനങ്ങൾ കൈവശാവകാശത്തിൽ വച്ചിരിക്കുന്നതും ഇന്ന് വംശനാശമെന്ന അഗാധഗർത്തത്തിന്റെ വക്കിലൊരു കിളിയുടെ കീഴ്ശ്വാസമേറ്റാൽ പോലും മറിഞ്ഞു വീണ് അന്ത്യശ്വാസം വലിച്ചേക്കാവുന്ന രണ്ട് കലാരൂപങ്ങളാണല്ലോ കുരവയും മരണവീടുകളിൽ അരങ്ങേറുന്ന തോറ്റം പറച്ചിലെന്ന കരച്ചിൽ പ്രകടനവും. കുരവ എന്ന കല ഇന്ന് ആൺപ്രജകൾ ഫ്രീക്കായി അവതരിപ്പിക്കാറുണ്ടെന്ന് സമ്മതിക്കാമെങ്കിലും യഥാർത്ഥ കുരവ അത് അവശേഷിക്കുന്ന പഴയ തൊണ്ടകളിൽ നിന്ന് ഈ വിചിത്രന്മാരൊക്കെ കേൾക്കേണ്ടത് തന്നെയാണെന്ന് പഴംവാദികൾ പറയുന്നു. പണ്ടൊക്കെ ഒരു മരണം നടന്ന് നടന്നിട്ടുണ്ടെന്ന് അറിയിക്കാനുള്ള പ്രഥമമായ പ്രചരണോപാധിയായിരുന്നു മരണ വീട്ടിലുയരുന്ന നിലവിളി. ചുമ്മാ അലമുറയിട്ട് മുക്കിയും മൂളിയും മൂക്കുവിഴിഞ്ഞും ശ്രോതാക്കളെയും പ്രേക്ഷകരെയും മരിച്ചു കിടക്കുന്നയാളെ തന്നെയും ബോറടിപ്പിക്കേണ്ടെന്ന് കരുതിയാവാം ഈ കരച്ചിലിന് ഏതോ കലാകാരി ഒരു കലയുടെ ടച്ച് നൽകിയത്. കലാകാരി തന്നെയാകണം. കലാകാരന്മാർക്ക് കരച്ചിൽ പറഞ്ഞിട്ടില്ലല്ലോ. ബോധം കെട്ട് വീഴാം, വീണില്ലെങ്കിൽ ബോധം പോകാനുള്ള പാനീയമടിച്ച് സങ്കടം പ്രകടിപ്പിക്കാം. മനോധർമ്മമുള്ള കലാകാരികൾ പ്രാകൃത രീതികളെ വിട്ട് ഇതിനൊരു അലിഖിത സാഹിത്യ രൂപം ചമച്ചു. അതൊരു വേറിട്ട അവതരണ രീതിയും ഒരു പുതുമയുമായിരുന്നു. ഇങ്ങനെ കലാപരമായി കരയുന്ന ഒരു സംഘം കൊച്ചിയിൽ അഞ്ഞൂറ്റിക്കാർ എന്ന പേരിലുണ്ടായിരുന്നതായി കേട്ടിട്ടുണ്ട്. മരണ വീടുകളുടെ പ്രതാപത്തിനനുസരിച്ച് കരഞ്ഞു കൊഴുപ്പിക്കുവാൻ ഇവരെ കൂലിക്ക് വിളിക്കുമായിരുന്നു അത്രേ. ഇന്ന് മരണവീടുകളിൽ ഈ ബഹളമൊന്നുമില്ല. ജീവിച്ചിരുന്നപ്പോൾ നല്ലൊരു ഫാൻ പോലും ഇട്ടുകൊടുക്കാതിരുന്ന പരേതനെ പരേതയെ വിദേശത്ത് നിന്ന് എത്തിച്ചേരാനുള്ള മകനെയും മകളെയും ബന്ധുക്കളെയും കാത്തിരിക്കുന്നതിനിടയിൽ ചീഞ്ഞു പോകാതിരിക്കാനായി മീൻ ഐസിലിട്ട് വെച്ചിരിക്കുന്നത് പോലെ ശീതീകരിച്ച് ചില്ലുപെട്ടിയിലാക്കി വെച്ച് ഇനി ഈ പണ്ടാരത്തെ എപ്പോഴാണ് കുഴിയിലെടുക്കുന്നതെന്ന് പിറുപിറുത്ത് ഓരോരോ മൂലകളിൽ താടിക്ക് കയ്യും കൊടുത്തിരിക്കുന്നതാണ് പുതിയ രീതി. ബ്യൂട്ടി പാർലറുകളുടെ തലപൊക്കലും മരണാനന്തരമുള്ള കരച്ചിലുകളുടെ രീതിയിലുമുണ്ടായ മാറ്റവും തമ്മിൽ ഏതെങ്കിലും തരത്തിലുള്ള അവിഹിത ബന്ധമുണ്ടോ എന്ന വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ച സംഘടിപ്പിക്കുകയും ഈ വിഷയത്തിൽ അഗാധമായ ഗവേഷണങ്ങൾ നടത്തുകയും ചെയ്താൽ ബന്ധമില്ലാതില്ല എന്ന നയതന്ത്രപരമായ കൺക്ലൂഷൻ ഏതെങ്കിലും നിരീക്ഷകന്റെ പക്കൽ നിന്ന് കിട്ടാതിരിക്കുകയില്ല. മരണവീടുകളിൽ പ്രത്യക്ഷപ്പെടേണ്ടതിനുള്ള പ്രത്യേക മേക്കപ്പും കോസ്റ്റ്യൂമും നെഗോഷിയേഷൻ ഓഫ് ഇൻസ്ട്രുമെന്റ് ആക്ടിന് കീഴിൽ വരുന്നതാണോ എന്ന് സംശയിക്കുന്ന ഈ സ്ഥാപനങ്ങളിൽ ലഭ്യമാകുന്നു എന്നാണ് അസൂയാലുക്കൾ പറഞ്ഞു നടക്കുന്നത്. കരയുമ്പോൾ കണ്ണുനീര് വരാതിരിക്കാനുള്ള പരിശീലനവും ഇനിയെങ്ങാനും ആ കുന്ത്രാണ്ടം വന്നുപോയാൽ ഉത്ഭവസ്ഥാനത്ത് വെച്ച് തന്നെ അതൊപ്പിയെടുക്കാനുള്ള സാങ്കേതിക വിദ്യയും ഇവിടങ്ങളിൽ ലഭ്യമാണെന്നും അവന്മാർ പറയുന്നു. നമുക്ക് കല്യാണിയമ്മയുടെ കലയിലേക്ക് തിരിച്ചു വരാം. നേരത്തെ പറഞ്ഞ അഞ്ഞൂറിന്റെ കൂട്ടത്തിലൊന്നും പെട്ടതല്ല നമ്മുടെ നായിക. തനി നാട്ടുമ്പുറത്തുകാരിയായ ബ്യൂട്ടി പാർലറെന്നും ഐസ്ക്രീം പാർലറെന്നും വിഡ്ഢിപ്പെട്ടിയിലൂടെ ബുദ്ധിപൂർവ്വം അവതരിപ്പിക്കപ്പെടുന്ന സീരിയലുകളിലൂടെയും ഇരുപത്തിനാല് മണിക്കൂറും വിശേഷങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന വാർത്താ ചാനലുകളിലൂടെയും ഒക്കെ കേട്ടറിഞ്ഞിട്ടുണ്ടെന്നല്ലാതെ അവ നഗരജീവിതത്തിലും നഗരത്തെ പ്രേമിക്കുന്ന ഗ്രാമീണ ജീവിതത്തിലും ഉണ്ടാക്കിയെടുത്തിട്ടുള്ള പരിവർത്തനങ്ങളെക്കുറിച്ച് കാര്യമായ ഗ്രാഹ്യമൊന്നുമില്ലാത്തവർക്ക് തനിക്ക് പാരമ്പര്യമായി ലഭിച്ച ഈ കലാശേഷി മരണവീടുകളിൽ പ്രകടിപ്പിക്കുന്നതിന് യാതൊരു സഭാകമ്പവുമില്ല. അയൽ വീട്ടിലോ ബന്ധുവീട്ടിലോ ഒരു സ്വാഭാവിക മരണം നടന്നാൽ അസ്വാഭാവികമാണെങ്കിൽ പറയുകയും വേണ്ട. കല്യാണിയമ്മ എത്തുന്നതോടുകൂടി രംഗത്തിന്റെ കൊഴുപ്പ് കൂടുകയായി. ഭ്രമണപഥം ഉയർത്തപ്പെട്ട മംഗളയാനെ പോലെ ഒരു കുതിപ്പാണ് മൃതദേഹത്തിനരികിലേക്ക്. പിന്നെ ആ മാന്യദേഹത്തെ അടപ്പത്ത് വയ്ക്കുന്നത് വരെ ഇടക്കിടക്ക് കിട്ടുന്ന കട്ടൻചായയിൽ നിന്നോ ചൂടുവെള്ളത്തിൽ നിന്നോ മാത്രം ഊർജം ഉൾക്കൊണ്ടുള്ള വിലാപ കലാപ പരിപാടി കഥകളിയെപ്പോലും അവതരണ ദൈർഘ്യത്തിന്റെ കാര്യത്തിൽ പിന്നിലാക്കിക്കൊണ്ട് അവതരിപ്പിക്കപ്പെടും. മരണവീട്ടിൽ കല്യാണിയമ്മയുണ്ടെങ്കിൽ അതുവഴി യാദൃച്ഛികമായി കടന്നുപോകുന്ന ഒരു അപരിചിതന് ആരാ മരിച്ചേ എന്ന് തുടങ്ങുന്ന നിരവധി ചോദ്യങ്ങളിലൊന്നുപോലും ആരോടും ചോദിക്കേണ്ടി വരികയില്ല. മരിച്ചു കിടക്കുന്നയാളുടെ ജീവിതം കല്യാണിയമ്മയുടെ വിലാപ സാഹിത്യത്തിലൂടെ അവിടെ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. മരണമറിഞ്ഞ് വന്നെത്തുന്നവർ ബന്ധുക്കളോട് ചോദിക്കാനായി കരുതിവച്ചിരിക്കുന്ന ചില ക്ലീശ ചോദ്യങ്ങൾക്ക് പോലും അവിടെ പ്രസക്തി നഷ്ടപ്പെടുകയും അതുവഴി മരണവീട്ടിലെ മൂകത എന്ന ആഴമുള്ള നിശബ്ദത അവിടെ ഉടലെടുക്കുകയും ചെയ്യും. ആ നിശബ്ദതയ്ക്ക് മേൽ കല്യാണിയമ്മയുടെ തോറ്റം പറച്ചിൽ മുഴങ്ങുമ്പോൾ നിശബ്ദത വീണ്ടും കനക്കുകയാണെന്നേ തോന്നൂ. തോറ്റമെന്നാൽ തോന്നൽ, വിചാരം എന്നൊക്കെയാണ് അർത്ഥം. അങ്ങനെയെങ്കിൽ തോറ്റം പറച്ചിലെന്നാൽ തോന്നിയത് പറയുക. ഈ അർത്ഥം ശരിയല്ലെന്ന് കല്യാണിയമ്മയുടെ കരച്ചിലിനൊപ്പം പ്രക്ഷേപണം ചെയ്യപ്പെടുന്ന തോറ്റം പറച്ചിൽ കേൾക്കുന്ന ആരും പറയില്ല. തോന്നിയത് പറയുക എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള സെൻസറിങ്ങും ഇല്ലാതെ അങ്ങ് പറഞ്ഞു കളയും. ആദ്യം മരിച്ചയാളും കല്യാണിയമ്മയും തമ്മിലുള്ള ബന്ധത്തിന്റെ വിവരണമാണ്. അത് പരമാവധി വിവരിച്ച ആളുകൾ ബോറടിക്കുന്നുവെന്ന് തോന്നുമ്പോൾ സന്ദർശകരും മൃതദേഹമാക്കപ്പെട്ട ആളും തമ്മിലുള്ള ജീവിത സന്ദർഭങ്ങൾ നല്ല തെളിമയോടെ ഓർത്തെടുത്ത് അവതരിപ്പിക്കപ്പെടുകയായി. ചില സാമ്പിളുകൾ.
ഓർക്കുക, മരിച്ചത് ആണാണെങ്കിൽ കല്യാണിയമ്മയ്ക്ക് ആങ്ങളെയാണ്, പെണ്ണാണെങ്കിൽ നാത്തൂനാണ്.
അങ്ങനെ ആരാ വന്നിരിക്കുന്നത് കണ്ണു തുറന്ന് നോക്കിയേ. ആങ്ങളോട് പടിഞ്ഞാറ പുറമേ രണ്ട് ചക്ക ഇട്ടോട്ടെ എന്ന് ചോദിച്ചപ്പം വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് അപ്പുറത്തെ അപ്പായുടെ പറഞ്ഞ് ചക്കയിട്ടതിന് പോലീസ് പിടിച്ചപ്പോ നാട് വിട്ടുപോയി നമ്മുടെ സുഖി. പഴയതൊക്കെ മറന്നോന്ന് അവരോടൊന്നും ചോദിക്കണ്ടേ ആങ്ങളെ. അങ്ങനെ ഇതാരാ വന്നിരിക്കുന്നത് നോക്കിക്കേ. ഫീസ് കെട്ടിയതിന് അമ്പത് രൂപ കൈക്കൂലി കൊടുത്തപ്പോ അത് പോരെന്ന് പറഞ്ഞ ഞാൻ വർഗീസാണ്. വർഗീസിന് ബാക്കി കൊടുക്കാനെങ്കിലും ഒന്ന് എഴുന്നേൽക്കാം ആങ്ങളെ. അസുഖമായി കിടക്കാണെന്ന് പറഞ്ഞിട്ട് ഇതുവരെയൊന്നും തിരിഞ്ഞു നോക്കിയില്ലെങ്കിലും അങ്ങനെ മരിച്ചപ്പോ ഓടി എത്തിയല്ലോ നാത്തൂന്റെ ആങ്ങള, ആങ്ങളയുടെ കുഞ്ഞളിയൻ.
കുഞ്ചൻ നമ്പ്യാർ ഓട്ടംതുള്ളൽ അവതരിപ്പിക്കുമ്പോൾ, ചാക്യാർ കൂത്ത് അവതരിപ്പിക്കുമ്പോൾ സദസ്സിന് മുന്നിലിരുന്നു പോയയാളുടെ അവസ്ഥയിലാകും ആദരാഞ്ജലികൾ അർപ്പിക്കാനായി എത്തിയവർ എന്ന് തെളിയിക്കാൻ മേൽപ്പറഞ്ഞ സാമ്പിളുകൾ തന്നെ അധികമായതുകൊണ്ട് കൂടുതൽ നിരത്തുന്നില്ല. കല്യാണിയമ്മയുടെ ഈ കലയെ ഒരു അഗ്നി പരീക്ഷയാക്കി എടുക്കാമെന്ന കണ്ടുപിടുത്തം നടത്തിയത് ഒരു യുവ അഭിഭാഷകന്റെ ഭാര്യയാണ്. ആ കഥ ഇങ്ങനെ. ചില്ലറയായിട്ടല്ല, മൊത്തത്തിൽ തന്നെ രാഷ്ട്രീയമുള്ള അഭിഭാഷകൻ അടുത്ത തെരഞ്ഞെടുപ്പിൽ പറ്റുമെങ്കിൽ ഒരു കൈ നോക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം വീട്ടിൽ നിന്നും അധികം ദൂരെയൊന്നുമല്ലാത്ത ഒരിടത്ത് ഒരു പ്രായമായ സ്ത്രീയുടെ മരണം. നവവധുവുമായി കക്ഷി മരണവീട്ടിലെത്തി. ഭാര്യയെ വീട്ടിനകത്തേക്ക് വിട്ടിട്ട് സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥി വോട്ടുറപ്പിക്കാനെന്ന് തെറ്റിദ്ധരിപ്പിക്കാതെ ആളുകളുമായി കുശലപ്രശ്നം നടത്തുകയാണ്. മൃതദേഹം കിടത്തിയിരിക്കുന്ന ഹാളിന്റെ വാതിൽ കടന്ന് അകത്ത് കയറുന്ന പെണ്ണിനെ ഡബ്ല്യു ഡബ്ല്യു എഫ് താരങ്ങളെ പോലും അതിശയിപ്പിക്കുന്ന രീതിയിൽ നെഞ്ചത്തടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ കല്യാണിയമ്മ ഒന്ന് പാളി നോക്കി. പരിചയമില്ല. അതുകൊണ്ട് സന്ദർഭോചിതമായി കൂട്ടിച്ചേർക്കലുകളൊന്നും നടത്താതെ കലാപ്രകടനം തുടർന്നു. ഒരു മൂലയിൽ ഒതുങ്ങി നിന്ന് കല്യാണിയമ്മയുടെ കലാപ്രകടനം ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് തന്റെ പുതുമണവാളൻ ഇതുവരെ ഡെഡ് ബോഡിയുടെ അടുത്തേക്ക് വന്നില്ലല്ലോ എന്ന് ശ്രീമതി അഡ്വക്കേറ്റ് ഓർത്തത്. പെട്ടെന്ന് തന്റെ ഇരട്ട സഹോദരി കൂടിയായ പെരട്ട സംശയം ഫണം വിടർത്തിയാടാൻ തുടങ്ങി. കല്യാണിയമ്മയുടെ പ്രകടനത്തിന്റെ രീതിയും തന്റെ കണവന്റെ ഒഴിഞ്ഞു നിൽക്കൽ ചേർത്ത് വെച്ച് വായിക്കാൻ ശ്രമിച്ചപ്പോൾ ആട്ടം ഒരു കാളിയ മർദ്ദനമായി.
ദേ ബോഡി ഇപ്പൊ കുളിപ്പിക്കാൻ എടുക്കും. കാണണമെങ്കിൽ വന്ന് കാണ്. നമുക്ക് പോകണ്ടേ?
വാമഭാഗം വക്കീലിന്റെ ഭാഗത്തെത്തി തന്ത്രത്തിൽ മൊഴിഞ്ഞു. കുളിപ്പിക്കട്ടെ, ഞാൻ കുളിപ്പിക്കും കുളിപ്പിക്കും കണ്ടോളാം കണ്ടോളാം. കല്യാണിക്കുട്ടിയമ്മയുടെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ വക്കീലിന് അതേ മാർഗമുണ്ടായിരുന്നുള്ളൂ. കുളിപ്പിക്കുന്നിടത്താകുമ്പോൾ അവരുണ്ടാകാറില്ല, അതുകൊണ്ട് പേടിക്കണ്ട എന്നേ ശ്രീമാൻ ഉദ്ദേശിച്ചുള്ളൂ. കല്യാണിയമ്മയെ പേടിച്ച് മരിച്ചത് ആണാണോ പെണ്ണാണോ എന്ന് പോലും ഇഷ്ടം മറന്നുപോയി. ആ പേടി മിസ്സിസ് വക്കീൽ തിരിച്ചറിഞ്ഞു. കനത്തതെന്തോ ഇയാൾക്ക് മറച്ചു വയ്ക്കാനുണ്ട്. ഒരുപക്ഷെ കല്യാണിയമ്മയ്ക്ക് മാത്രം അറിയാവുന്ന ഒരു രഹസ്യം, അല്ലെങ്കിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാവുന്നതും തനിക്ക് മാത്രം അറിയാത്തതുമായ ഒരു രഹസ്യം. അത് കല്യാണി അമ്മയുടെ കലയിലൂടെ പ്രകാശിക്കപ്പെടുമെന്ന ഭയം തന്നെയാണത്. ഇപ്പോൾ തന്നെ രണ്ടിലൊന്നറിയണം. കാളിയൻ ദുർഗാഷ്ടമി പ്രതീക്ഷിച്ചിരുന്ന നാഗവല്ലിയായി പരിണമിച്ചു. അവർ വക്കീലിന്റെ കയ്യിൽ പിടിച്ചു വലിച്ച ഡെഡ് ബോഡിയെ ലക്ഷ്യമാക്കി നീങ്ങി. മടി പിടിച്ച കുട്ടിയെ അങ്കണവാടിയിലേക്ക് ബലമായി വലിച്ചു കൊണ്ടുപോകുന്ന അമ്മയുടെ കയ്യിലെ കുട്ടിയെ പോലെയായി വക്കീൽ.
മൃതദേഹത്തിനടുത്തേക്കുള്ള ആ ചെറിയ ദൂരം താണ്ടുന്ന നേരമത്രയും ആ നവമിഥുനങ്ങളുടെ ഹൃദയങ്ങൾ പരമാവധി വേഗത്തിലും ശബ്ദത്തിലും മിടിച്ചുകൊണ്ടിരുന്നു. പുതിയ സന്ദർശകരെയൊന്നും കാണാതെ താഴ്ന്ന ശ്രുതിയിൽ പ്രക്ഷേപണം നടത്തിക്കൊണ്ടിരുന്ന നമ്മുടെ കലാകാരി വാതിൽക്കലേക്ക് നോക്കി. പിന്നെ
നാത്തൂനെ, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. പണ്ട് സ്കൂളിൽ പോണ വഴിക്ക് നിക്കറിട്ട് തൂറിയിട്ട് കരഞ്ഞു നിൽക്കണതുണ്ട് നാത്തൂൻ പിടിച്ച് കഴുകി കൊടുത്തതല്ലേ. ഇവനിപ്പോ വലിയ വക്കീലാ. ഇവൻ ഇലക്ഷന് നിൽക്കണതും മന്ത്രിയാണതും ഒന്നും കാണാൻ നാത്തൂനുണ്ടാവൂലല്ലോ. ഒന്ന് നോക്കൂ നാത്തൂനെ.
മിസ്സിസ് വക്കീൽ നാണിച്ചു ചിരിച്ചു. വക്കീലിന് പക്ഷെ മന്ത്രിയും എം എൽ എയും ഒന്നും ആകേണ്ട, ആ ഡെഡ് ബോഡിയുടെ സ്ഥാനത്ത് വെള്ളം വിരിച്ച് കിടന്നാൽ മതിയെന്ന് തോന്നി. കഥ അല്പം പണ്ട് നടന്നതായതുകൊണ്ട് മാത്രമാണ് പരിണാമഗുപ്തി ഇങ്ങനെയായി പോയത്. ഇന്നായിരുന്നെങ്കിൽ വക്കീലിന് മടിയും ഉണ്ടാകില്ല, നാണവും ഉണ്ടാകില്ല. കാരണം ഇന്ന് സുഗന്ധവും നാറ്റവുമില്ല, മണം മാത്രമേ ഉള്ളൂ.